നമസ്കാരം. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയോടുകൂടിയാണ് പാകിസ്ഥാന്റെ ക്വറ്റയിൽ നിന്നും പെഷവാറിലേക്ക് പോവുകയായിരുന്ന ജാഫർ എക്സ്പ്രസ് എന്ന ഒരു ട്രെയിന്, ഈ ട്രെയിനിനെ ബലൂചിസ്ഥാനിലെ വിമത പോരാളികൾ തടഞ്ഞു വയ്ക്കുന്നത്. ഈ പാളങ്ങളിൽ ബോംബ് ബ്ലാസ്റ്റ് നടത്തിക്കൊണ്ടാണ് ഈ ട്രെയിന് ഇവർ തട്ടിയെടുക്കുന്നത്. ഈ ട്രെയിനിനുള്ളിൽ ഏതാണ്ട് 400-450 യാത്രക്കാരുണ്ടായിരുന്നു. ഈ യാത്രക്കാരിൽ ഭൂരിഭാഗവും സൈനികരാണ് എന്നുള്ളതാണ് വിമത സൈനികർ അല്ലെങ്കിൽ വിമത പോരാളികൾ ഈ ട്രെയിനിനെ ലക്ഷ്യമിടാൻ കാരണം. ഇവർ സൈനികർക്ക് നേരെ വെടിയുതിർക്കുന്നു. അതിനുശേഷം നിരവധി സൈനികരെ ബന്ദികളാക്കി വെക്കുന്നു. അതിനുശേഷം ഏതാണ്ട് 30 മണിക്കൂർ നീണ്ട പോരാട്ടത്തിനൊടുവിൽ പാകിസ്ഥാൻ അവിടെ സൈനിക നടപടി ആരംഭിക്കുകയായിരുന്നു. ബലൂചിസ്ഥാൻ പോരാളികൾ ഈ ട്രെയിൻ തടഞ്ഞു വെച്ച് അല്ലെങ്കിൽ ഈ ട്രെയിൻ തട്ടിയെടുത്ത് അതിനുള്ള യാത്രക്കാരെ, സൈനികരടങ്ങുന്ന യാത്രക്കാരെ ബന്ദികളാക്കി വച്ചത് ഒരു ലക്ഷ്യം നേടാനാണ്. ആ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ബലൂചിസ്ഥാൻ പോരാളികളെ, ജയിലിൽ അടച്ചിട്ടുള്ള ബലൂചിസ്ഥാൻ പോരാളികളെ വെറുതെ വിടുക, മാത്രമല്ല ബലൂചിസ്ഥാനിൽ നിന്നും കാണാതായ സൈന്യം തട്ടിക്കൊണ്ടുപോയ യുവാക്കളെ മോചിപ്പിക്കുക എന്നീ രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബലൂചിസ്ഥാനിലെ വിമോചന പോരാളികൾ ഇത്തരത്തിൽ ഒരു ട്രെയിനിനെ തട്ടിയെടുത്ത് ആ യാത്രക്കാരെ ബന്ദികളാക്കി വയ്ക്കുന്നത്. പക്ഷേ പാക് ഭരണകൂടം ഇവരുമായി ചർച്ച ചെയ്യാനോ ഏതെങ്കിലും തരത്തിലുള്ള മധ്യസ്ഥതയ്ക്കോ ശ്രമിച്ചില്ല. പകരം നേരിട്ട് സൈനിക നടപടി ആരംഭിക്കുകയായിരുന്നു. പക്ഷേ സൈനിക നടപടി ആരംഭിച്ച പാകിസ്ഥാന്റെ തന്ത്രങ്ങൾക്ക് വലിയ തിരിച്ചടിയായിരുന്നു. ബലൂചിസ്ഥാൻ പോരാളികൾ ശക്തരായിരുന്നു. ഏതാണ്ട് 3000-ലധികം സൈനികർ, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ സൈനികർ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവർ പാകിസ്ഥാൻ ആർമിയെ തുരത്തി എന്നും അനൗദ്യോഗികമായ റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ പാകിസ്ഥാൻ പറയുന്നത് ഏതാണ്ട് 30 മണിക്കൂർ നീണ്ട ഓപ്പറേഷനൊടുവിൽ ബുധനാഴ്ച വൈകുന്നേരത്തോടുകൂടി ബന്ദികളെ മോചിപ്പിച്ച്, ചില ബന്ദികളെ മോചിപ്പിച്ച് ഈ പോരാട്ടം അവസാനിച്ചു, സൈനിക നടപടി അവസാനിപ്പിച്ചു എന്നാണ്. പാകിസ്ഥാന്റെ അവകാശവാദം അനുസരിച്ച് 33 ബലൂച്ച് പോരാളികളും 23 പാക് സൈനികരും കൊല്ലപ്പെട്ടു. 3 റെയിൽവേ ജീവനക്കാരും 5 യാത്രക്കാരും കൊല്ലപ്പെട്ടു, ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടു എന്നാണ് പാകിസ്ഥാൻ പുറത്തുവിട്ട കണക്ക്. എന്നാൽ പാകിസ്ഥാന്റെ കണക്കുകൾ തെറ്റാണ് എന്ന് ബലൂചിസ്ഥാൻ ആർമി പറയുകയാണ്. അവർ പാകിസ്ഥാന്റെ അവകാശവാദത്തെ തള്ളിക്കളയുകയാണ്. അതായത് 214 പാക് സൈനികരെ ബലൂചിസ്ഥാൻ ബന്ദികളാക്കി വച്ചിരുന്നു. ഇത് സംബന്ധിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളടക്കം തന്നെ നേരത്തെ പുറത്തു വന്നിരുന്നതാണ്. അതായത് പാക് സൈനികരെ ഇവർ തടഞ്ഞു വയ്ക്കുന്നു, അതിനുശേഷം അവരുടെ ID card പരിശോധിക്കുന്നു, അതിനുശേഷം അവരെ ബന്ദികളാക്കുന്നു. ഇങ്ങനെ ബന്ദികളാക്കിയ 214 പാക് സൈനികരെ വെച്ചവർ വിലപേശുകയായിരുന്നു. 48 മണിക്കൂർ പാകിസ്ഥാൻ ഭരണകൂടത്തിന് നൽകി, അതായത് ബലൂചിസ്ഥാനിൽ നിന്നുള്ള രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കാനായി. പക്ഷേ പാക് ഭരണകൂടം അത് അനുവദിച്ചില്ല, അതിനോട് യാതൊരുവിധ പ്രതികരണവും നടത്തിയില്ല. അതിൻ്റെ ഭാഗമായി 214 പാക് സൈനികരെയും കൊന്നു എന്നാണ് ഇപ്പോൾ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അറിയിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും പാകിസ്ഥാൻ ആർമിക്ക് നേരിടുന്ന വലിയ ആൾനാശം തന്നെയാണ്. 30 പാക് സൈനികരാണ് നേരത്തെ മരിച്ചത് എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. 23 പേർ മരിച്ചു എന്ന് പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിരുന്നു. ഇപ്പോഴിതാ 214 പേർ തങ്ങളുടെ കസ്റ്റഡിയിലുണ്ടായിരുന്നു. ഈ 214 പാക് സൈനികരെയും വധിച്ചുവെന്ന് ബലൂചിസ്ഥാൻ പറയുന്നു. ഇതിന് കാരണം പാകിസ്ഥാന്റെ ദുശാഠ്യമാണ്. തങ്ങളുമായി ചർച്ച നടത്തില്ല, ബലൂചിസ്ഥാനിൽ നിന്നുള്ള രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കില്ല എന്നിങ്ങനെയുള്ള ദുശാഠ്യമാണ് അതിന് കാരണം. മാത്രമല്ല, പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ അഹങ്കാരവുമാണ് ഇത്രയും വലിയ ആൾനാശമുണ്ടാകാൻ കാരണം. പാകിസ്ഥാൻ അവകാശപ്പെടുന്നത് പോലെ ഈ ഒരു സൈനിക നടപടി അല്ലെങ്കിൽ ഈ യുദ്ധം അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും ബലൂചിസ്ഥാൻ ആർമി പാക് പട്ടാളവുമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി വക്താക്കൾ അറിയിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും ബലൂചിസ്ഥാൻ ആർമിയുടെ ഈ അവകാശവാദത്തിന് പിന്തുണയ്ക്കുന്ന ചില തെളിവുകളുണ്ട്, ദൃക്സാക്ഷി മൊഴികളുണ്ട്. ഇത് ശരിയാണ് എങ്കിൽ, ബലൂചിസ്ഥാൻ്റെ അവകാശവാദം ശരിയാണ് എങ്കിൽ തീർച്ചയായും പാകിസ്ഥാൻ പട്ടാളത്തിന് നേരിട്ടിരിക്കുന്നത്, പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തിന് നേരിട്ടിരിക്കുന്നത് ഒരു വലിയ തിരിച്ചടിയാണ്. വിമത സൈന്യം, രാജ്യത്തെ ഒരു വിമത സൈന്യം ഇപ്പോൾ നൂറുകണക്കിന് പട്ടാളക്കാരെ വധിച്ചുകൊണ്ട് മുന്നേറുന്നു എന്ന് പറഞ്ഞാൽ അവർ അവരുടെ തന്നെ സ്വന്തം രാജ്യത്തിൻ്റെ സുരക്ഷയിൽ ആശങ്കപ്പെടേണ്ടിയിരിക്കുന്നു. ഇസ്ലാമാബാദിൽ നിന്ന് വരുന്ന കണക്കുകൾ ശരിയല്ല എന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടാൽ ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കാൻ ഇനി പാകിസ്ഥാന് ബുദ്ധിമുട്ടാവുകയും ചെയ്യും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.